മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നിവേദനം നൽകുന്ന നിവേദന സംഘമായി ജോസ് കെ മാണിയും കൂട്ടരും മാറിയിരിക്കുകയാണെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. പാലായിൽ ജനസദസ്സിൽ സ്വാഗതം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ റബ്ബറിന് വില കൂട്ടണമെന്നും പാലായുടെ വികസനം പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെടാതെ സർക്കാർ ക്യാബിനറ്റിലും എൽ ഡി എഫ് യോഗത്തിലും അവതരിപ്പിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആർജവം കാണിക്കണമായിരുന്നു എന്നും സജി പറഞ്ഞു. സർക്കാരിന് നടപ്പാക്കാൻ താൽപര്യമില്ലാത്ത കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച തോമസ് ചാഴികാടനും കൂട്ടർക്കും കാലം കരുതി വെച്ച മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായിയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നും സജി കുറ്റപ്പെടുത്തി.
പാലായിൽ നടന്ന ജനസദസ്സിൽ സ്വാഗത പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയോട് റബ്ബറിന് വില കൂട്ടണമെന്നും പാലായുടെ വികസനം പൂർത്തീകരിക്കണമെന്നും സിന്തറ്റിക് ട്രാക്കിന് പത്ത് കോടി അനുവദിക്കണമെന്നും ആവശ്യപ്പെടാതെ ജോസ് കെ മാണിയും കൂട്ടരും പാലായിലെ ജനങ്ങളോടും കർഷകരോടും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഇരിക്കുന്നവർ എൽ ഡി എഫിൻ്റെ യോഗത്തിലും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് മന്ത്രിസഭാ യോഗത്തിലും അവർക്ക് മന്ത്രിയുടെ മന്ത്രിസഭാ യോഗത്തിലും ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ പ്രകടനപത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന്, റബ്ബറിന് ഇരുന്നൂറ്റൻപത് രൂപ വില വർദ്ധിപ്പിക്കണമെന്നും താങ്ങുവില പ്രഖ്യാപിക്കണമെന്നും അതോടൊപ്പം തന്നെ പാലായുടെ വികസനം പൂർത്തീകരിക്കണമെന്നും ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് നേടുവാനുള്ള ആർജവത്വം കാട്ടണമായിരുന്നു എന്നാണ് ഈ അവസരത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ശ്രീ ജോസ് കെ മാണിയും കൂട്ടരും ഒരു നിവേദന സംഘമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കാനുള്ളത്, എന്തിനാണ് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നത്? ഇവിടെ മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിസഭാ യോഗത്തിൽ അവരുടെ മന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയോടൊപ്പം ഇരുന്ന് എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന ജോസ് കെ മാണിയുണ്ട്. അവർ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മന്ത്രിസഭാ യോഗത്തിലും ഞാൻ പറഞ്ഞ എൽ ഡി എഫ് യോഗത്തിലും അവതരിപ്പിച്ച് ആ വികസന പദ്ധതികൾ നേടുന്നതിന് പകരം ഇവിടെ പാലായിലെത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ഞങ്ങളെന്തോ ഇതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുവാനായി നടത്തിയ നാടകത്തിനാണ്, നാടകത്തിന് കാലം കരുതി വെച്ച മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും തോമസ് ചാഴികാടൻ ഏൽക്കേണ്ടി വന്നതെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ കർഷകരെ മറന്നുകൊണ്ട് ഭരിക്കുന്ന, കൃഷിക്കാരെ വഞ്ചിക്കുന്ന, പാവപ്പെട്ടവരെ വഞ്ചിക്കുന്ന, വിലക്കയറ്റം കൊണ്ടും കാർഷിക വില തകർച്ചകൊണ്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ സർക്കാരിന് പിന്തുണ കൊടുക്കുന്ന നിങ്ങളെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ നിങ്ങളെ പുച്ഛിച്ചു തള്ളുമെന്ന് മാത്രമേ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.